Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ലോക്‌സഭ തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിന്റെ Malappuram ജില്ലയിലെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ സജ്ജമായി.
ലോക്‌സഭ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണലിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. Malappuram ജില്ലയിൽ 3 ലോക്‌സഭാ മണ്ഡലങ്ങളുടെ ഭാഗമാണ് ഉൾപ്പെടുന്നത്. Malappuram മണ്ഡലം പൂർണ്ണമായിട്ടും, പൊന്നാനി, അതുപോലെ വയനാട് മണ്ഡലത്തിലെ 3 അസംബ്ലി സെഗ്മെൻറ്റ് Malappuram ജില്ലയിൽ വെച്ച് ചുങ്കത്തറ വെച്ചാണ് വോട്ടെണ്ണുന്നത്. Malappuram ജില്ലയിലെ 3 കേന്ദ്രങ്ങളിൽ വെച്ചാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. Malappuram ലോക്‌സഭാ മണ്ഡലത്തിലെ വോട്ടുകൾ എണ്ണുന്നത് Malappuram ഗവൺമെൻറ് കോളേജിൽ വെച്ചും, പൊന്നാനി ലോക്‌സഭാ മണ്ഡലത്തിലെ വോട്ടുകൾ എണ്ണുന്നത് SSM polytechnic Tirur വെച്ചും, വയനാട് മണ്ഡലങ്ങളിലെ 3 നിയോജക മണ്ഡലങ്ങളുടെ വോട്ട് എണ്ണുന്നത് ചുങ്കത്തറ വെച്ചുമാണ്. ഏറനാട്, നിലമ്പൂർ മണ്ഡലങ്ങളുടെ മാർത്തോമ കോളേജ് ചുങ്കത്തറ വെച്ചും, വണ്ടൂരിൻ്റെ വോട്ടുകൾ എണ്ണുന്നത് മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ ചുങ്കത്തറയിലുമാണ് വോട്ടുകൾ എണ്ണുന്നത്. ഇതിനു വേണ്ട ജീവനക്കാരുടെ പരിശീലനം പൂർത്തിയായി കഴിഞ്ഞു. ജീവനക്കാർക്ക് 3 തവണയായിട്ട് പരിശീലനം കൊടുത്തിട്ടുണ്ട്. ഓരോ ലോക്‌സഭാ മണ്ഡലത്തിലും വിവിധ നിയോജക മണ്ഡലം തിരിച്ചുള്ള ഹാളുകളിലായിട്ടാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. Malappuram ഗവൺമെൻറ് കോളേജിൽ 7 നിയോജക മണ്ഡലങ്ങളുടെ വോട്ടെണ്ണുന്നത് 8 ഹാളുകളിലായിട്ടാണ്. കാരണം കൊണ്ടോട്ടി മണ്ഡലത്തിലെ ഹാളിൻ്റെ വലിപ്പം കുറവായതുകൊണ്ടാണ് അവിടെ 2 ഹാളിലായിട്ട് എണ്ണുന്നത്. മറ്റെല്ലാം ഓരോ നിയോജക മണ്ഡലത്തിലെയും വോട്ടെണ്ണുന്ന സ്ഥലത്ത് അതാത് നിയോജകമണ്ഡല തലത്തിലുള്ള ARO ആണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത്.
ജൂൺ 4-ന് നടക്കുന്ന വോട്ടെണ്ണലിനായി Malappuram ജില്ലയിൽ 4 കേന്ദ്രങ്ങളാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പൊന്നാനി ലോക്‌സഭാ മണ്ഡലത്തിന്റെ വോട്ടെണ്ണൽ കേന്ദ്രമായി Tirur SSM polytechnic കോളേജും Malappuram ലോക്‌സഭാ മണ്ഡലത്തിന്റെ വോട്ടെണ്ണൽ കേന്ദ്രമായി Malappuram ഗവൺമെന്റ് കോളേജുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതത് മണ്ഡലങ്ങളിലെ പോസ്റ്റൽ വോട്ടുകളും ഈ കേന്ദ്രങ്ങളിൽ തന്നെയായിരിക്കും എണ്ണുക. വയനാട് ലോക്‌സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിലമ്പൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളുടെ വോട്ടെണ്ണൽ കേന്ദ്രമായി ചുങ്കത്തറ മാർത്തോമ കോളേജും വയനാട് ലോക്‌സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വണ്ടൂർ നിയമസഭാ മണ്ഡലത്തിന്റെ വോട്ടെണ്ണൽ കേന്ദ്രമായി ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. വയനാട് ലോക്‌സഭാ മണ്ഡലത്തിലെ മുഴുവൻ തപാൽ വോട്ടുകളും മുട്ടിൽ WMO arts and science കോളേജിലാണ് എണ്ണുന്നത്. പൊന്നാനി ലോക്‌സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന തൃത്താല നിയോജക മണ്ഡലത്തിലെ വോട്ടുകൾ Tirur SSM polytechnic കോളേജിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ എണ്ണും. രാവിലെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കുമ്പോൾ ആദ്യം എണ്ണുന്നത് പോസ്റ്റൽ ബാലറ്റുകളായിരിക്കും. തുടർന്നാണ് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങുക. കൗണ്ടിംഗ് സൂപ്പർവൈസർമാർ, കൗണ്ടിംഗ് അസിസ്റ്റന്റുമാർ, മൈക്രോ ഒബ്സർവർമാർ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിനിധികൾ, നിരീക്ഷകർ, തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ, സ്ഥാനാർത്ഥികൾ, അവരുടെ തിരഞ്ഞെടുപ്പ് ഏജന്റുമാർ എന്നിവർക്ക് മാത്രമാണ് വോട്ടെണ്ണൽ ഹാളിലേക്ക് പ്രവേശനമുള്ളത്. കൗണ്ടിംഗ് ഏജന്റുമാർക്ക് സ്ഥാനാർത്ഥിയുടെ പേരും നിർദ്ദിഷ്ട ടേബിൾ നമ്പറും വ്യക്തമാക്കുന്ന ബാഡ്ജ് റിട്ടേണിംഗ് ഓഫീസർ നൽകും. വോട്ടെണ്ണൽ മുറിക്കുള്ളിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷകനൊഴിച്ച് മറ്റാർക്കും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അധികാരമില്ല. 25% റിസർവ് അടക്കം ആകെ 989 ഉദ്യോഗസ്ഥരെയാണ് വോട്ടെണ്ണൽ ജോലിക്കായി ജില്ലയിൽ നിയമിച്ചിട്ടുള്ളത്. 3 ഘട്ട റാൻഡമൈസേഷൻ വഴിയാണ് വോട്ടെണ്ണലിനുള്ള ഉദ്യോഗസ്ഥരെ നിയോഗിക്കുന്നത്.
ആദ്യഘട്ടം മെയ് 17-ന് പൂർത്തിയായി. രണ്ടാം ഘട്ട റാൻഡമൈസേഷനും മൂന്നാം ഘട്ട റാൻഡമൈസേഷനും ജൂൺ 3-ന് രാവിലെ 8 മണിക്കും ജൂൺ 4-ന് രാവിലെ 5 മണിക്കും നടക്കും. രണ്ടാം ഘട്ടം റാൻഡമൈസേഷനിലാണ് നിയമസഭാ മണ്ഡലമനുസരിച്ച് ജീവനക്കാരെ നിയോഗിക്കുക. വോട്ടെണ്ണൽ ദിനം പുലർച്ചെ 5 മണിക്ക് നടക്കുന്ന മൂന്നാം ഘട്ട റാൻഡമൈസേഷനിലാണ് വോട്ടെണ്ണൽ മേശയുടെ വിശദാംശങ്ങൾ ജീവനക്കാർക്ക് ലഭ്യമാവുക. എല്ലാ റൗണ്ടിലെയും വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടെണ്ണൽ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ വിവിപാറ്റ് സ്ലിപ്പുകളുടെ വെരിഫിക്കേഷൻ നടത്തുകയുള്ളൂ. ഓരോ വിവിപാറ്റ് മെഷീനിലെ സ്ലിപ്പുകൾ എണ്ണിത്തീരാൻ ഒരു മണിക്കൂറെങ്കിലും എടുക്കും. ഇതിനുശേഷമാകും അന്തിമ വിധി പ്രഖ്യാപനം.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.